പരിശുദ്ധമായ റമളാനിനെ കാത്തിരിക്കുന്നവരാണ് നമ്മളല്ലേ? എന്നാലേ 5 കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ റമളാൻ നമുക്ക് കിട്ടൂല കേട്ടോ. റമളാനിലെ ഒരു നോമ്പ് പോലും നമുക്ക് കിട്ടൂല. വെറുതെ പട്ടിണി കിടക്കാന്നല്ലാണ്ട് ഒരു കാര്യവും നമുക്കതുകൊണ്ട് ലഭ്യമാകില്ല എന്ന് പഠിപ്പിക്കുന്നത് ആരാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ 5 കാര്യം ഏതാണെന്ന് പഠിച്ചിട്ട് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി അടിപൊളിയായിട്ട് റമളാൻ നമുക്ക് സ്വീകരിക്കണ്ടേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പിയല്ലേ? കാത്തു കാത്തിരുന്ന റമദാൻ ഇങ്ങനെ അടുത്തെത്തി. 1-2 ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ റമദാനിലേക്ക് നമ്മൾ കടക്കാൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്രമേൽ ആദരിച്ചൊരു മാസം അല്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഈമാനുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവരോടും അല്ലട്ടോ പഠിച്ചോനി പറയണേ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ അള്ളാഹ് നോമ്പ് നിർബന്ധാക്കിയിട്ടുണ്ട്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകളുണ്ടല്ലോ അവർക്ക് നിർബന്ധാക്കിയതുപോലെ. അപ്പോൾ അവർക്കും ഇങ്ങനെയല്ലെങ്കിലും നോമ്പ് നിർബന്ധമായിരുന്നു. അതായത് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ, നമുക്ക് മാത്രമുള്ള സംഗതി അല്ലല്ലോ അല്ലേ? ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, വേഗം നമ്മളിങ്ങനെ നോക്കണത് അപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ടാ, അവിടെ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. ഓ, അവിടെ കറണ്ട് പോയിട്ടില്ല, നമ്മുടെ വീട്ടിൽ മാത്രമാണ് പോയതെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും നമുക്ക്. ഇതുപോലെ അള്ളാഹു റബ്ബുൽ ആലമീൻ പറയണം, മുൻഗാമികൾക്കൊക്കെ ഉണ്ടായിരുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് വരികയാണ്. എന്തിനാത്? എന്തിനാ നിങ്ങളെ പട്ടിണി എടുത്ത് ഇടങ്ങേറാക്കാനാണോ? അല്ല കേട്ടോ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളാകാൻ വേണ്ടിയിട്ടാണ്. ഈ നോമ്പിന് അറബിയിൽ സൗമ് എന്നാണ് പറയുക. ഈ സൗമിൻ്റെ ഒരു വിശദീകരണം ഇംസാക്ക് എന്നാണ്. സംയമനം പാലിക്കുക, എല്ലാത്തിലും ഒരു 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 ക്ഷമ, ഒരു സോഫ്റ്റ് കോർണറുള്ള അങ്ങനെയുള്ള സ്വഭാവക്കാരാക്കി നമ്മളെ മാറ്റാൻ വേണ്ടിയിട്ട് കൂടെയാണ് നമ്മൾ നോമ്പെടുക്കുന്നത് എന്ന് പഠിപ്പിക്കുകയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായോ? അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെ പട്ടിണി കിടത്തിയിട്ട് അള്ളാഹ്ക്ക് ഇപ്പം എന്ത് കിട്ടാനാ? നമ്മൾ പട്ടിണി കിടന്നിട്ട് എന്താ? എടാ, അള്ളാഹ്ക്ക് നമ്മൾ മുത്തഖീങ്ങളായി മാറണം. അതാണ് റബ്ബുൽ ആലമീനായ പടച്ചോൻ ഇഷ്ടപ്പെടുന്നത്.
ഇപ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പടച്ചോന് ഇഷ്ടമുള്ള ആളുകൾക്ക് ഒരു തൗഫീക്ക് കിട്ടും. അതായത് നമ്മളെ പടച്ചോന് ഇഷ്ടമാണോ അല്ലയോ നമുക്ക് തിരിച്ചറിയാം. എന്താണെന്നറിയോ? അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് അള്ളാഹ് ബഹുമാനിക്കുന്ന സമയത്ത്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള സമയത്ത് ആരാധനകൾ ചെയ്യാനുള്ള തൗഫീക്ക് കിട്ടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റമദാൻ, ലൈലത്തുൽ ഖദർ, ബറാത്ത് രാവ്, മേറാജ് രാവ്, അതുപോലെ റബിയുൽ അവ്വൽ, റബിയുൽ ആഖിർ, അങ്ങനെ അള്ളാഹ് ബഹുമാനിച്ച സമയങ്ങൾ കുറേ ഉണ്ടല്ലോ. അള്ളാഹ് ബഹുമാനിച്ച മാസങ്ങൾ, സമയങ്ങൾ, സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ സ്ഥലത്തും ഈ സമയത്തൊക്കെ അള്ളാഹ് ഇഷ്ടപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ അവിടെ ഇബാദത്ത് ചെയ്യാനുള്ള അവസരം പടച്ചോൻ ഒരുക്കി തരും. നമുക്കിപ്പോൾ എന്തുകൊണ്ട് സ്വഭാവ ഇരിക്കാൻ പറ്റണ്? എടാ, അള്ളാഹ്ക്ക് നിങ്ങൾ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അള്ളാഹ്ക്ക് നിങ്ങൾ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ സ്വഭാവ ഇരിക്കണത്. swabahul_hair അല്ലെങ്കിൽ ഒരു ഇൽമിൻ്റെ സദസ്സിൽ പങ്കെടുക്കാൻ പോലും പറ്റാതെ ഈ സമയത്ത് കിടന്നുറങ്ങുന്ന ആളുകൾ അള്ളാഹിൻ്റെ കോപത്തിനർഹരാണ്. അള്ളാഹിൻ്റെ കോപം ഒരാളിലുണ്ടോ? അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ എന്താ? അവന് അള്ളാഹ് ബഹുമാനിച്ച സമയങ്ങളിൽ ഇബാദത്ത് ചെയ്യാൻ പറ്റണില്ല, അള്ളാഹ് ബഹുമാനിക്കുന്ന ഇത്തരം ഇൽമിൻ്റെ സദസ്സുകളിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. അതാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഏറ്റവും വലിയ കോപത്തിൻ്റെ അടയാളം. അവൻ്റെ ഈമാനിന് ഉയർച്ച കിട്ടുന്ന ഒരു സംഗതി അവനുണ്ടാവില്ല, അതൊക്കെ ബ്ലോക്കായി പോകും. എന്താണ് അള്ളാഹിൻ്റെ കോപത്തിന് കാരണം? അത് അള്ളാഹ് ബഹുമാനിച്ചതിനെ പരിഗണിക്കാത്തതുകൊണ്ടാണ്. റമദാൻ വന്നപ്പോഴും അത് കഴിഞ്ഞ മാസത്തെ പോലെ അങ്ങനെ അങ്ങോട്ട് കടന്നുപോയി. അവൻ രക്ഷപ്പെടൂല, അവൻ രക്ഷപ്പെടൂല. റമദാനിനെ പ്രത്യേകമായി പരിഗണിക്കണം, അങ്ങനെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ദിക്ർ ചൊല്ലാനും ഇബാദത്ത് ചെയ്യാനും സ്വഭാവലേറിൽ പങ്കെടുക്കാനും രാത്രിയിലെ മജ്ലിസിൽ പങ്കെടുക്കാനും ദീനിയായി ബന്ധപ്പെടാനും ഇതിനൊക്കെ നമുക്ക് സമയം കിട്ടും. അള്ളാഹിൻ്റെ ഇഷ്ടം കിട്ടിയില്ലെങ്കിൽ ഇതിനൊന്നും സമയമില്ല. എന്നാൽ വെറുതെ, എന്നാൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഒരു പരിപാടിയില്ല. വെറുതെ അങ്ങാടി പോയി നിൽക്കുക, വെറുതെ ഫോണിൽ സ്ക്രോൾ ചെയ്ത് കളിക്കുക. പക്ഷേ പള്ളിയിലേക്കൊന്ന് ജമാഅത്തിന് നിസ്കാരത്തിന് വരാൻ, ഒരു ദിക്കറിൻ്റെ ഹൽക്ക അടക്കുമ്പോൾ അവിടെ പങ്കെടുക്കാൻ, സ്വഭാവലേറിലൊന്ന് ഏയ് തിരക്ക് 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 തിരക്ക്, അതായത് നല്ലതിൽ നിന്ന് മാറിപ്പോവും. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. എന്നാൽ തിരക്കുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അള്ള ഇഷ്ടപ്പെട്ടാൽ സമയത്തിൽ പടച്ചോൻ ബർക്കത്ത് തരുമെന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. മനസ്സിലായോ? സമയത്തിൽ ബർക്കത്ത് കിട്ടും. ഇത് നമുക്ക് സമയം ഇങ്ങോട്ട് ഒന്നിനും തികയണില്ല എന്നാണ് നമ്മൾ പറയണത്. പക്ഷെ സമയത്തിൽ ബർക്കത്ത് വേണോ? അള്ള ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ട് മാറണം. അതിന് ഏറ്റവും നല്ല വഴിയാണ് അള്ള ബഹുമാനിച്ച സമയത്തെ ബഹുമാനിക്കുക എന്ന് പറയണത്. മനസ്സിലായോ? നമ്മൾ മുത്തക്കീങ്ങളാക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചോൻ ഈ നോമ്പ് തരണത്. പടച്ചോൻ്റെ ഓരോ പരീക്ഷണങ്ങളാണ്. ഈ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ഒരു പ്രവാചകൻ വന്നു, ശംവീൽ നബി അലൈഹി സ്വലാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ശംവീൽ? ഈ ശംവീൽ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിൽ നിന്നൊരു രാജാവിനെ അള്ള തിരഞ്ഞെടുക്കുന്നുണ്ട്. താലൂത്ത് എന്നാണ് രാജാവിൻ്റെ പേര്. ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അള്ള പറയുന്നുണ്ട്, ഈ താലൂത്തും പടയാളികളും ഒരു യുദ്ധത്തിന് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് പടച്ചോൻ്റെ കൽപ്പന വന്നു. ഇവരാകെ നടന്ന് തളർന്ന് ഇടങ്ങേറായി ചൂടെടുത്ത് മരുഭൂമിയിലൂടെയൊക്കെ നടന്ന് ആകെ വിഷമിച്ചാണ് പോണത്. അപ്പോൾ പോണ വഴിക്കൊരു നദി കണ്ടു. അപ്പോൾ അള്ളാൻ്റെ കൽപ്പന വന്നു, അവിടെ നിന്ന് വെള്ളം കുടിക്കരുത്. ആരായാലും കുടിച്ചു, അത്ര തളർന്നല്ലേ അവനത്, വെള്ളം കുടിക്കരുത്. ഇനി കുടിക്കുകയാണെങ്കിൽ തന്നെ ഒരു കൈക്കുമ്പിളിൽ എത്ര കിട്ടുമോ, ഒരു കൈക്കുമ്പിളിൽ എത്ര കിട്ടുമോ അത്രേ കുടിക്കാൻ പാടുള്ളൂ, അത്രേ കുടിക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഇത് താലൂത്ത് രാജാവ് അവരോടൊക്കെ പറഞ്ഞു. പക്ഷേ ബഹുഭൂരിഭാഗം ആളുകളും ദാഹം കൊണ്ട് വയറ് നിറച്ച് വെള്ളം കുടിച്ചു. അപ്പോൾ അള്ളാൻ്റെ കൽപ്പന എന്താണ്? ഈ അല്പം വെള്ളം കുടിച്ച ആളുകൾ മാത്രം അള്ളാൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്താൽ മതി, അവരാണ് വിജയികൾ, ബാക്കിയുള്ളവരൊക്കെ തോറ്റുപോയി എന്നതുപോലെ പടച്ചോൻ ഇങ്ങനെ കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ നമുക്ക് തരുന്ന എന്തിനാ? ഈ നോമ്പ് പോലുള്ള പരീക്ഷണങ്ങൾ തരുന്ന എന്തിനാ? ആത്യന്തികമായി വലിയ വിജയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കലൊന്നുമല്ല. നമ്മൾ കുറച്ചു നേരം അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നു, അതുകൊണ്ട് മാത്രം നോമ്പാവൂല. നമ്മുടെ നോട്ടത്തിൽ നോമ്പ് വേണം, സംസാരത്തിൽ നോമ്പ് വേണം, നമ്മുടെ മനസ്സിൽ നോമ്പ് വേണം. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നല്ലത് മാത്രം ചിന്തിക്കുക, അത് ഹൃദയത്തിൻ്റെ നോമ്പാണ്. നല്ലതിലേക്ക് മാത്രം നോക്കുക, കണ്ണിൻ്റെ നോമ്പാണ്. നല്ലത് മാത്രം കേൾക്കുക, അത് ചെവിയുടെ നോമ്പാണ്. എല്ലായിടത്തും നോമ്പ് പിടിക്കണം. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മല്ലം യദ ഖൗല സൂരി വൽ അമൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനൊക്കെ അവസരം തന്നിട്ടുണ്ട് അല്ലേ? ഈ റമദാൻ മാസമായിട്ട് ഹബീബായ തങ്ങൾ പറയണം, ഒരാൾ ചീത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നില്ല, വേണ്ടാത്ത വർത്താനം പറയുന്നുണ്ട്, വേണ്ടാത്ത പ്രവൃത്തി ചെയ്യാനുണ്ട്, പട്ടിണി മാത്രം കിടക്കുകയാണെങ്കിൽ അവൻ്റെ പട്ടിണി അള്ളാഹ്ക്ക് വേണ്ടാന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകൾ അങ്ങനത്തെ നോമ്പുകാരാണ്. അങ്ങനത്തെ നോമ്പുകാരാണ്. പട്ടിണി മാത്രമേ ഉള്ളൂ നമ്മളിൽ, വേണ്ടാത്ത വർത്താനമുണ്ട്, വേണ്ടാത്തത് കേൾക്കലുമുണ്ട്. 24 മണിക്കൂർ ഈ ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കുകയല്ലേ, നല്ലതും നല്ലതല്ലാത്തതും ഒക്കെ നമ്മൾ കാണുകയല്ലേ? എവിടെ നമ്മുടെ നോമ്പ്? അപ്പോൾ അവരുടെ പട്ടിണി അള്ളാഹ്ക്ക് വേണ്ടാന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയാണ് നമ്മൾ പറഞ്ഞ വിഷയം. 5 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? നമ്മൾ പറയാറുള്ള വീടേതാ? നമ്മുടെ കൽബാണ് അല്ലേ? ആ കൽബ് അള്ളാഹിൻ്റെ അർശാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 5 കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ നോമ്പ് മുറിഞ്ഞു. ഹബീബായ തങ്ങൾ പറഞ്ഞത് ആത്മീയമായൊരു നോമ്പുണ്ട്, അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിക്കുന്ന നോമ്പുണ്ടല്ലോ, ആ നോമ്പിൻ്റെ കൂലി മുഴുവൻ മുറിഞ്ഞു പോകും. ഏതൊക്കെയാണ്? അൽ കെദിബു, ഒന്നാമത്തത് കള്ളത്തരം പറയലാണ്. വായെടുത്ത നുണ പറയാ, നുണ പറയാ. നുണ പറയുന്ന ആളുകൾ, ഈമാനുള്ളവൻ നുണ പറയൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ കളവ് പറയുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നു, അതിൻ്റെ ആത്മീയ വശം മുറിഞ്ഞു പോകും, അതുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്താൻ പറ്റൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ എന്താണെന്നറിയോ? ഗീബത്താണ്. ഏഷണി പറയാം, ഒരാളെക്കുറിച്ച് കുറ്റം പറയാം. ഇപ്പം ചിലർക്ക് ന്യായമുണ്ട്, അത് ഉള്ള കാര്യമല്ലേ ഞങ്ങൾ പറയണത്. എടാ, ഉള്ള കാര്യം പറയുന്നതാണ് കുറ്റം പറയൽ, ഇല്ലാത്തത് പറയലെന്താ? ഇല്ലാത്തത് പറയൽ കള്ളത്തരം പറയലാണ്, ഉള്ളത് പറയലാണ് കുറ്റം പറയാന്ന് പറയണത്. അപ്പോൾ ഏഷണി പറഞ്ഞാൽ നോമ്പ് മുറിഞ്ഞു പോകും, അതായത് നോമ്പിൻ്റെ ഫലം മുറിഞ്ഞു പോകും. മൂന്നാമത്തത് നമീമത്ത്, പരദൂഷണം പറയാം. ഇവിടെ നിന്ന് പോയിട്ട് അവളോട് പറയും, എടീ ഞാൻ നിന്നോട് മാത്രമായിട്ട് പറയണ്ട, ആരോടും പറയല്ലേ. ഇതേപോലെ അപ്പുറത്തും പോയി പറയും, എടി ഞാൻ നിന്നോടായിട്ട് പറയണ, വേറെ ആരോടും പറയല്ലേ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തമ്മിലടുപ്പിക്കുന്ന ആളുകൾ, അവരുടെ നോമ്പ് മുറിഞ്ഞു പോവും. വലിയ യമീനുൽ കാദിബ, കള്ള സത്യം ചെയ്യുന്നവർ. എടാ പടച്ചോനാണ്, നല്ല സാധനമാണിത്, ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, വല്ലാഹി വല്ലാഹി അടിപൊളി പ്രൊഡക്റ്റാണ്, പച്ച കള്ളം പറയാ.
അവൻ്റെ നോമ്പ് മുറിഞ്ഞു പോകും. പിന്നെയോ വന്നദ്റു ബിശ്ശഹ്വ, വികാരത്തോടുകൂടെ നോക്കുക. അത് അന്യപെണ്ണിനെന്നല്ല, സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും പകൽ സമയത്ത് അത്തരം വൈകാരിക ചിന്തയോടുകൂടെ റമളാൻ മാസത്തിൽ നോക്കൽ റമളാൻ നോമ്പിൻ്റെ മഹത്വത്തെ നഷ്ടപ്പെടുത്തി കളയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ സംഗതികളൊക്കെ ഉണ്ടെങ്കിലാണ്, ഈ അഞ്ച് കാര്യങ്ങളൊക്കെ റെഡിയായാലും നമ്മൾ മുത്തക്കിയാവുള്ളൂ. മുത്തക്കിയായുള്ള ഗുണം എന്താ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ കൊടുക്കും. ആർക്ക് വേണ്ടി കൊടുക്കും? അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കും. അവന് ബോധ്യമുണ്ട്, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊന്നുമല്ല, എൻ്റെ റബ്ബ് എനിക്ക് തന്നതാ, എൻ്റെ റബ്ബിൻ്റെതാണ്, എൻ്റെ റബ്ബിൻ്റെതാണ്. അതുകൊണ്ട് ഉള്ള സമയത്തും കൊടുക്കും, ഇല്ലാത്തപ്പോഴും കൊടുക്കും. ഒരിക്കലും നിസ്കരിക്കാൻ നോക്കുമ്പോഴേ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാണുന്നില്ല. അപ്പം നബിതങ്ങളിങ്ങനെ എവിടെ അബൂബക്കർ എന്ന് ചിന്തിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വരണത്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ചാക്ക് കൊടുത്തിട്ടാണ് തന്നെ. എന്താ ജിബ്രീൽ ഇങ്ങനെ ഒരു കോലം? ഒന്നുമില്ല നബിയെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മുഴുവൻ സ്വത്തും ദീനിനു വേണ്ടി കൊടുത്തപ്പോഴേ മൂപ്പർക്ക് പള്ളിയിലേക്ക് വരാനായിട്ട് ഉടുക്കാൻ പോലും ഡ്രസ്സില്ല, വീട്ടിൽ ചാക്ക് കൊടുത്തിട്ട് നിൽക്കുകയാണ് അബൂബക്കർ. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ലോകത്തുള്ള മുഴുവൻ മലക്കുകളും ചാക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് നബിയെ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അപ്പോൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ കൊടുത്താൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കും. ഇപ്പം നമ്മുടെ റിലീഫ് പദ്ധതി, പാവപ്പെട്ട രണ്ട് ആളുകളുടെ കാര്യം നമ്മൾ ഏറ്റെടുത്തതല്ലേ, കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യാട്ടോ. ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുക, മുത്തക്കിയാകാനുള്ള എളുപ്പ വഴിയാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട് വൽകാളിമീനൽ ഗൈൽ, ഓ ദേഷ്യം കടിച്ചമർത്തുക, ദേഷ്യം പിടിച്ചു വെക്കുക. അത് ആദ്യം എവിടെ നിന്ന് തുടങ്ങണം? വീട്ടിൽ നിന്ന് തുടങ്ങണം അല്ലേ? ഈ ഭർത്താക്കന്മാർക്കൊരു തോന്നലുണ്ട് ദേഷ്യപ്പെടാനാകെ പറ്റണത് ആണുങ്ങൾക്ക് മാത്രമാണെന്നാണ്. അങ്ങനെയൊന്നുമല്ല. അതായത് ആണിന് എന്തൊക്കെയുണ്ട്, ആണിന് ചിരിക്കാം, ആണിന് കളിക്കാം, ആണിന് വർത്താനം പറയാം. എടോ ഇതൊക്കെ തന്നെ പെണ്ണിനുമുണ്ട്. നിന്നെപ്പോലെ ചിരിക്കാനും കരയാനും വേണ്ടി വന്നാൽ ചൂടാകാനും ഒക്കെ പറ്റുന്നൊരു മനുഷ്യ കുഞ്ഞിനെയാണ് നീ കല്യാണം കഴിച്ചത്, അല്ലാണ്ട് ചെയ്ത്താൻ കുഞ്ഞൊന്നും അല്ല അത്. മനുഷ്യനാണ് എൻ്റെ കെട്ടിയോൾ, അവളും ചൂടാകും, അവളും ദേഷ്യപ്പെടും, ഇതൊക്കെ ശരി തന്നെ, ഇത് മനസ്സിലാക്കണം. പക്ഷേ ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക, എന്നിട്ട് റൊമാൻറ്റിക്കായിട്ടൊന്ന് ജീവിച്ചു നോക്കടോ, എന്ത് രസമായിരിക്കും. ഇപ്പം നമ്മൾ പറയുന്നൊരു സംഗതിയില്ലേ, എപ്പോഴും ഉണർത്താറുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിഷ ബീവി പായസം ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് സൗദാ ബീവി വേറെ പായസം ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുത്തു വിടുന്നത്. ആർക്കായാലും സഹിക്കുമോ? ആയിഷ ബീവി എന്നിട്ട് ഒരൊറ്റ തട്ടങ്ങോട്ട് കൊടുത്തു, എൻ്റെ പായസം ഉണ്ടാകുമ്പോൾ ആക്കടെ പായസം കുടിക്കണ്ട. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ പായസം ഉണ്ടാക്കാനായിട്ട് പോയത് തന്നെ അടുക്കളയിലേക്ക്. എന്ത് സംഭവിച്ചു? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ താഴെ ഇരുന്നിട്ട് സ്വന്തം കൈകൊണ്ട് ആ പായസം വൃത്തിയാക്കിയിട്ട് ആ ചില്ലും ആ പാത്രമൊക്കെ കോരിയെടുക്കുക. എന്നിട്ട് ആ വന്ന കുട്ടീനോട് പറയുന്നുണ്ട്, മോനെ ഉമ്മാക്ക് ഇന്ന് ഇത്തിരി ദേഷ്യം കൂടുതലാട്ടോ, മോൻ കാര്യാക്കണ്ട. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായോ? ഇതേ സംഗതി തന്നെ തിരിച്ചും നമ്മളെപ്പോഴും പറയാറില്ലേ, ഹിറാ ഗുഹയെന്ന് ഓടി വരികയാണ് മുത്തുനബി തങ്ങൾ പേടിച്ചിട്ട്.
ഇപ്പം നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ ഭർത്താവ് അങ്ങനെ വരുമ്പോൾ നമ്മളെന്താ പറയുക? നിങ്ങളോട് ആരാ ഇപ്പം മലയുടെ മുകളിലോട്ട് കയറാൻ പറഞ്ഞു, ഇവിടെ അങ്ങനെ അടങ്ങിയിരുന്നാൽ പോരെ എന്നാണ്. എന്നാൽ ഖദീജ ബീവി ചേർത്ത് പിടിച്ചു. അപ്പോൾ ഈ വൈകാരിക ക്ഷമതയുള്ളവരാണ് മുത്തഖീങ്ങളെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതിനൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഹൽക്കുള്ളയാണെന്ന് തിരിച്ചറിഞ്ഞാൽ മതി. എൻ്റെ ഭാര്യ അള്ളാൻ്റെ പടപ്പാണ്. അതായത് ഭാര്യയുടെ ഉടമ ആരാണ്? കുറേ ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. ഭാര്യയുടെ ഉടമ ഭർത്താവല്ല, ഭാര്യയുടെ ഉടമ അള്ളാഹുവാണ്. മക്കളുടെ ഉടമ മാതാപിതാക്കളാണോ? അല്ല, മക്കളുടെ ഉടമ അള്ളാഹുവാണ്. ഉടമ അള്ളാഹു ആന്നേ. അള്ളാഹിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭാര്യയെ നീ കൈ നീട്ടി അടിക്കാൻ പോയാൽ അത് അള്ളാഹിനെ അടിക്കാൻ പോണതിന് തുല്യമാണ്. അതുകൊണ്ട് അള്ളാഹിൻ്റെ അടിമയാണ്, തൊട്ടുവരുത്. മക്കളെ അടിക്കണമെങ്കിൽ ദീനിന് വേണ്ടി മാത്രം, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം, അല്ലാതെ കൈവങ്ങരുത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഹൽക്കുള്ളയാണെന്നുള്ള ബോധ്യത്തിൽ എല്ലാവരെയും പരിഗണിക്കാൻ പറ്റിയ മുത്തക്കീങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കേന്ദ്രീകരിക്കണം. ഗസാലി ഇമാം തന്നെ പറയുന്നുണ്ട്, 3 തരം നോമ്പുണ്ട്. ഒന്ന് ലോക്കൽ നോമ്പാണ്. എന്താ ലോക്കൽ നോമ്പിൻ്റെ പ്രത്യേകത? നമ്മുടെയൊക്കെ നോമ്പ് പോലെ വെറും പട്ടിണി അടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ഹറാമൊക്കെ ഉണ്ടാവും. അവരുടെ നോമ്പ് അള്ളാഹു വലിച്ചെറിയും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തൊരു വിഭാഗമുണ്ട്, അവർ സൗമുൽ ഹുസൂസ്, VIP നോമ്പ് എന്ന് പറഞ്ഞാൽ അവർ പട്ടിണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ ശരീരത്തെ അവരുടെ മനസ്സിനെയൊക്കെ അവർ സൂക്ഷിക്കുന്നു, നന്മയിലേക്ക് വഴി നടത്തുന്നു, തിന്മയിൽ നിന്ന് സൂക്ഷിക്കുന്നു. ഇതാണ് VIP നോമ്പ്. അവിടെയെങ്കിലും എത്തിപ്പെടാൻ പറ്റണം. മൂന്നാമത്തൊരു സാധനമുണ്ട്, VVIP നോമ്പാണ്, സൗമു ഹുസൂസിൽ ഹുസൂസ്. എന്താ അവരുടെ പ്രത്യേകത? അവരുടെ കൽബ് പോലും നോമ്പ് പിടിക്കും, ഹൃദയം പോലും നോമ്പിലായിരിക്കും. അള്ളാ എന്ന ചിന്ത വേറൊന്നിലേക്കും അവരുടെ മനസ്സ് പോകില്ല. അള്ളാന്ന് കൽബിന്ന് മാറിപ്പോയ നോമ്പ് മുറിയും. അങ്ങനത്തെ നോമ്പ് കൽബിൽ അള്ളാ. അതാണ് അള്ളയെ മാത്രം കൊള്ളടോ, മറ്റേതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. ആ കൽബിൽ അള്ള ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ഫർഹത്താൻ നിങ്ങൾക്ക് 2 സന്തോഷമുണ്ട്. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴാ, മറ്റൊന്ന് അള്ളാനെ കാണുമ്പോഴാ. അപ്പോൾ നോമ്പ് ഈ കോലത്തിൽ നോമ്പ് പിടിച്ചിട്ട് നോമ്പ് തുറന്നാൽ നോമ്പ് തുറക്കുമ്പോഴും സന്തോഷമുണ്ട്, കരുണക്കടലായ റബ്ബിനെ കണ്ടാസ്വദിക്കാനുള്ള സന്തോഷവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നഷ്ടപ്പെടുത്തി കളയണ്ട കേട്ടോ. നോമ്പ് തുറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യാം കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാഹ് പാവപ്പെട്ടവരിലേക്ക് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കാം. കാരണം ഒരാൾക്ക് നോമ്പ് തുറപ്പിച്ചാലുള്ള ഗുണം എന്താ? അയാളനുഷ്ഠിച്ച നോമ്പിൻ്റെ കൂലി അതേപോലെ തന്നെ നമുക്ക് കിട്ടും. അതുപോലെ എപ്പോഴാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഇല്ല. എന്നാലും ഇനിയിപ്പോൾ കിട്ടിയാൽ തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഒരു മനുഷ്യൻ നോമ്പ് തുറപ്പിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം ദ്വാരക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനേക്കാളും വലിയ മഹാഭാഗ്യം എന്താ? ഇൻഷാ അല്ലാഹ് നമുക്ക് റമദാൻ വന്നു കഴിഞ്ഞാൽ റമദാനിലെ എല്ലാ രാത്രിയിലും, നമ്മളിപ്പോൾ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങിപ്പോണ്ട് അല്ലേ, എല്ലാ രാത്രിയിലും നമുക്ക് മജ്ലിസ് വെക്കണം. റമദാൻ അങ്ങ് സെറ്റാക്കി എടുക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ലൈഫിലുണ്ടെങ്കിൽ മാറ്റി വെക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം ഇനിയിപ്പോൾ 2 ദിവസം കൂടെ ഉള്ളൂ തിരഞ്ഞെടുക്കാനല്ലേ, അർഹരിലേക്ക് അള്ളാഹ് എത്തിക്കട്ടെ. സിമ്പിളാണ്. രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന മഹാന്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. ഇതിൻ്റെ മിസ്ല് സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം തരണേ അല്ലാ, അവിടുത്തെ കാവലേകണേ അല്ലാ, മനസ്സിലെ മുറാദുകളെല്ലാം ഹാസിലാക്കണേ അല്ലാ, വേദനകളെല്ലാം അകറ്റണേ അല്ലാ, മുത്തായ തങ്ങളുടെ തിരുനോട്ടം തരണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ, എല്ലാവിധ പരീക്ഷകളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, നീ പരിപൂർണ്ണ സൗഖ്യം നൽകണേ അല്ലാ. അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയൊരു സംഗതി, 2 ദിവസം മുമ്പ് ഒരു സഹോദരി അവരുടെ ഒരു സന്തോഷം അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, എനിക്ക് വല്ലാതെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. അവർ 3 കൊല്ലമായിട്ട് swabahul_hair ഒറ്റ ദിവസം മുടക്കാറില്ല, ഒറ്റ ദിവസം ഒരു മുടക്കാറില്ല എന്ന്. എന്നിട്ടൊരു 5-6 നോട്ട്ബുക്കുകളുടെ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ടേക്കാണ്. 5-6 നോട്ട്ബുക്സ് ഉണ്ട്, ഉസ്താദ് പറയുന്ന ദിക്കറുകളും ദുആയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യാ അല്ലാ, അത്ര കൃത്യമായി swabahul_hair കാണുന്ന, swabahul_hairനെ നെഞ്ചോട് ചേർക്കുന്ന, ഒരു ദിവസം പോലും swabahul_hair കണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റൂല എന്ന് പറയുന്ന മനുഷ്യന്മാരൊക്കെ, യാ അല്ലാ, എന്തൊരു മഹബത്താണ്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇത്തരം മാനസികമായ ബന്ധങ്ങളല്ലേ നമ്മളെയൊക്കെ പിടിച്ചു നിർത്തുന്നത്. നാളെ സ്വർഗീയ ലോകത്ത് കുടുംബസമേതം swabahul_hairനെ യാ റബ്ബന നീ ഒരുമിപ്പിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ല, വിഷമതകളെല്ലാം അകറ്റണേ അല്ല, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല, ഞങ്ങളാരെയും പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല, ഞങ്ങളുടെ കുടുംബ ബന്ധത്തിൽ ഐക്യം നൽകണേ അല്ല. ഈ റിലീഫ് പദ്ധതിയിലൂടെ പാവപ്പെട്ട മനുഷ്യരെ ഏറ്റെടുത്തവരെ, നോമ്പ് തുറ ഏറ്റെടുക്കുന്നവരെ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.